നമസ്കാരം. ഞാൻ കണയം വേണുഗോപാൽ. പട്ടാമ്പി സപര്യയുടെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. നമ്മൾ കർക്കിടക സംക്രാന്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത അതാണ് ഏതാനും നിമിഷം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സംക്രമം എന്ന് പറയുമ്പോൾ മാറ്റമാണ്, ഒന്നിൽ നിന്ന് പകർ പകർച്ചയാണ്. സംക്രമം എന്ന് പറഞ്ഞാൽ ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് വരിക. അപ്പോൾ ഇത് കർക്കിടകം ഒന്നാം തീയതിയോട് ആകുമ്പോഴേക്കും മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് സൂര്യൻ്റെ അയനം. ഓരോ മാസത്തിലും കഴിയുമ്പോൾ അടുത്ത മാസത്തിലേക്ക് ആ സൂര്യൻ്റെ അയനമുണ്ട്. പന്ത്രണ്ട് മാസങ്ങളിലൂടെയാണ് സൂര്യൻ്റെ സഞ്ചാരം നടക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ മിഥുന മാസത്തിൽ നിന്നും കർ കർക്കിടകത്തിലേക്ക് വരുമ്പോൾ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് സൂര്യൻ്റെ പ്രവേശനം, അതിനെ സംക്രമം എന്ന് പറയും. ആ സംക്രമം നമുക്കറിയാം, അത് പതിനഞ്ചാം തീയതി തിങ്കളാഴ്ചയാണ് സംക്രമം. പതിനാറാം തീയതി ചൊവ്വാഴ്ച കർക്കിടകം ഒന്നാം തീയതിയാണ്. കർക്കിടക സംക്രമം പോലെ തന്നെ എല്ലാ മാസവും സംക്രമം ഉണ്ടെങ്കിലും കർക്കിടക സംക്രമത്തിനും മകരസംക്രമത്തിനും വലിയ പ്രത്യേകതയാണ്. കാരണം മകരസംക്രമത്തിന് സൂര്യൻ്റെ അയനം വടക്ക് ഭാഗത്തേക്ക് പോകുന്നു. കർക്കിടക സംക്രാന്തിക്കോട് കൂടിയിട്ട് സൂര്യൻ്റെ അയനം തെക്ക് ഭാഗത്തേക്ക് പോകുന്നു. അപ്പോൾ വടക്ക് ഭാഗത്ത് കുബേരനും തെക്ക് ഭാഗത്ത് യമനുമാണ് ദിക്പാലകന്മാരുടെ സങ്കല്പത്തിലുള്ളത്. അഷ്ടദിക്പാലകന്മാരുണ്ട്, എട്ട് ദിക്കിനും പാലകന്മാരുണ്ട്. വരുണനുണ്ട് കിഴക്ക് ഭാഗത്ത്, നിർതികോണാണ് നമുക്കറിയാം തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത്, കിഴക്ക് തെക്ക് ഭാഗത്ത് അഗ്നികോണാണ്, അഗ്നി ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഈശാനകോണാണ് വടക്ക് കിഴക്കേ ഭാഗത്ത്. ഈ ഭാഗത്ത് കിഴക്ക് വടക്ക് വടക്ക് പടിഞ്ഞാറേ ഭാഗത്ത് വായുദേവനാണ്, പിന്നെ പടിഞ്ഞാറ് ഭാഗത്ത് ഇന്ദ്രനാണ്. അങ്ങനെ എട്ട് ദിക്പാലകന്മാരുണ്ട്. താഴെ അനന്തൻ, മുകളിൽ ബ്രഹ്മാവ്, അങ്ങനെ പത്ത് ദിക്പാലന്മാരുണ്ട്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ഈ ദിക്പാലകന്മാരുടെ നേരത്തെ പറഞ്ഞ വടക്ക് ഭാഗത്തുള്ള കുബേരൻ്റെ സാന്നിധ്യം നിന്നും യമൻ്റെ ഭാഗത്തിൽ തെക്കോട്ട് പോകുന്നു, ദക്ഷിണായന കാലം ആരംഭിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ പന്ത്രണ്ട് മാസം എന്ന ഒരു കൊല്ലത്തെ രണ്ട് ഘട്ടമായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്ന് ഉത്തരായണ കാലം, ഒന്ന് ദക്ഷിണായന കാലം. ഉത്തരായന കാലം ആരംഭിക്കുന്ന മകരസംക്രാന്തിയോട് കൂടിയിട്ടാണ്. ആ കാലഘട്ടം മകരമാസത്തോട് കൂടിയിട്ട് ക്ഷേത്രങ്ങൾ, ഉത്സവങ്ങൾ, എല്ലാം നല്ല നല്ല കാര്യങ്ങൾ, നല്ല മുഹൂർത്തങ്ങൾ. നമുക്കറിയാം ഭീഷ്മ പിതാമഹൻ സ്വർഗാരോഹണം ചെയ്യാൻ വേണ്ടിയിട്ട് മുഹൂർത്തം ലഭിച്ചത് അല്ലെങ്കിൽ കാത്തിരുന്നത് ഉത്തരായണ കാലത്തിന് വേണ്ടി കാത്തിരുന്നു. ദക്ഷിണായന കാലമാകുമ്പോൾ സ്വാഭാവികം ദക്ഷിണായന കാലമാകുമ്പോൾ പൊതുവെ ദോഷമായിരിക്കുന്ന കാലം, നല്ല നല്ല പരിപാടികളൊന്നും നടക്കില്ല കർക്കിടകമാസത്തിൽ. കർക്കിടകം പൊതുവെ ദുർഘടം എന്നാ പറയുക. പ്രകൃതി കുറച്ച് ലോലമാകും. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകമായിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് നേരത്തെ പറഞ്ഞ ഈ ഒരു അയനത്തിൻ്റെ പ്രത്യേകത, പിന്നെ കാലവർഷം, അതിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള കൂടുതൽ അസുഖങ്ങൾ വരാനുള്ള സാഹചര്യം. മാത്രമല്ല നമ്മുടെ ഈ പന്ത്രണ്ട് മാസം എന്നുള്ള ഒരു കൊല്ലത്തെ ദേവലോകത്ത് നോക്കുമ്പോൾ ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്.
അപ്പോൾ ഉത്തരായണകാലം അവിടെ പകലും ദക്ഷിണായന കാലം രാത്രിയുമാണ്. ദേവന്മാരൊക്കെ ഉറങ്ങുക എന്ന് സങ്കല്പിക്കുക. അപ്പോൾ എന്താണ്, ആസുരിക ശക്തികൾക്ക് ധാരാളം പ്രത്യേക ധാരാളം വളർച്ച ഉണ്ടാകുന്ന കാലഘട്ടമാണ് ദക്ഷിണായനം. ആസുരിക ശക്തികൾക്ക് പ്രഭാവം ഉണ്ടാകുക എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് ഈ ദക്ഷിണായന കാലത്ത് പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലെങ്കിലും നമ്മൾ ആചരിക്കുന്നുണ്ട്. എന്തിന്? അസുഖങ്ങൾ വരാതിരിക്കുക, ദുഷ്ടശക്തികൾ നമ്മളെ ആക്രമിക്കാതിരിക്കുക. അതുകൊണ്ട് ആധ്യാത്മിക മേഖലയിലേക്ക് കൂടി ശ്രദ്ധ ചെലുത്തുക. കർക്കിടകത്തിൽ രാമായണം വായിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക, വീടുകളിൽ മത്സ്യമാംസാദികൾ മാറ്റിവെക്കുക, ഉപയോഗിക്കാതിരിക്കുക. മാത്രമല്ല നമുക്കറിയാം കർക്ക സംക്രാന്തി പണി എന്ന് തന്നെ പറയും. വീടുകളിൽ കട്ട്ല, അതുപോലെ തന്നെ വാതിൽ, ഫർണിച്ചറുകളൊക്കെ തേച്ചുരച്ച് വൃത്തിയാക്കും. വീടുകൾ മാറാലിയും ചെതലൊക്കെ മാറ്റിയിട്ട് വൃത്തിയാക്കും. മാത്രമല്ല ഈ സംക്രാന്തി ദിവസത്ത് സന്ധ്യാനേരത്ത് ചേട്ടയെ കളയുന്നൊരു പരിപാടിയുണ്ട്. നമുക്കറിയാം, പലർക്കും പഴയ ആൾക്കാർക്കറിയാം. പഴയ കുറ്റിച്ചൂല്, കീറമുറം, അതുപോലെ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഒരു കൂട്ടി അത് വീടിന് നാല് പുറം ഒരു സ്ത്രീ അല്ലെങ്കിൽ നമ്മുടെ അമ്മ അല്ലെങ്കിൽ നമ്മുടെ സഹോദരി അത് എടുത്തിട്ട് നാല് പുറം ഓടും. പിന്നിൽ ചേട്ടേ പോ ചേട്ടേ പോ എന്ന് പറയും. എന്നിട്ട് അവർ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോയിട്ട് അവർ വീടിൻ്റെ പടി കടന്ന് പോകുന്നവരെ നമ്മൾ ചേട്ടേ പോ ചേട്ടേ പോ എന്ന്. പിന്നെ അവർ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് വേസ്റ്റ് കൊടുക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട് അവർ ശുദ്ധമായിട്ട് കുളിച്ച് വരും. കുളിച്ച് വരുമ്പോൾ നമ്മൾ വിളക്കൊക്കെ കാണിച്ച് വരും. വിളക്കൊക്കെ കാണിച്ചിട്ട് അവർ സ്വീകരിക്കും. പിറ്റേ ദിവസം കർക്കിടക മാസം ഒന്നാം തീയതി പുലർച്ചെ അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് നേരത്തെ നിൽക്കണമെന്നാ പറയുക. ബ്രാഹ്മമുഹൂർത്തം നാലരയ്ക്ക് നിൽക്കണമെന്നാ പറയുക സ്ത്രീകൾ പ്രത്യേകിച്ചും. എന്നിട്ട് നമ്മൾ വീടുകളിൽ ഏഴ് ദിവസത്തെ ലക്ഷ്മി പൂജ ഉണ്ട്. അതിന് ചില ഒരുക്കങ്ങൾ നമ്മൾ വീട്ടിൽ നടത്തും. കിണ്ടിയിൽ നല്ല ശുദ്ധമായിട്ട് വെള്ളം, പുഷ്പം, അതുപോലെ തന്നെ നല്ല നല്ല വസ്തുക്കൾ നമുക്കറിയാം, ഗ്രന്ഥം, ദേവി മാഹാത്മ്യം, അതിൽ വാൽക്കണ്ണാടി, പുതിയ വസ്ത്രം, ആ അതുപോലെ തന്നെ കൺമഷി, അതുപോലെ തന്നെ സിന്ദൂരം, കളഭം, പുഷ്പം, ഇങ്ങനെയുള്ള നല്ല നല്ല അഷ്ടവസ്തുക്കളെന്ന് പറയാൻ വേണമെങ്കിൽ അങ്ങനെ അഷ്ടൈശ്വര്യമായിരിക്കുന്ന വസ്തുക്കൾ ഇതൊക്കെ സങ്കല്പിച്ച് വെച്ച് നല്ല ആവണപ്പലക, ലക്ഷ്മിയുടെയും കൃഷ്ണൻ്റെയൊക്കെ ഫോട്ടോ ഇതൊക്കെ വെച്ച് കണ്ണാടി ഉൾപ്പെടെ വെക്കും. എന്നിട്ട് സ്ത്രീകൾക്ക് നമ്മുടെ വീടുകളിൽ ലക്ഷ്മി ഭഗവതിയെ കുടിവെച്ച് പൂജിക്കുന്ന ഒരു സമ്പ്രദായം, അതാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ സ്ത്രീകൾക്ക് പൂജിക്കാൻ നമ്മുടെ വീടുകളിൽ തന്നെ അവസരം പൗരാണികമായിട്ട് തന്നെ ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ അവരാണ് പൂജിക്കുന്നത് ലക്ഷ്മി ഭഗവതിയെ. അപ്പോൾ ലക്ഷ്മി ഭഗവതി അവിടെ കുടിയിരുന്നു എത്ര ദിവസം? ഏഴ് ദിവസം എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് ലക്ഷ്മി ഭഗവതി ഉണ്ടായെന്ന് അർത്ഥം. ജ്യേഷ്ഠാ ഭഗവതിയെ തലേദിവസം നമ്മൾ പറഞ്ഞയച്ചു, ലക്ഷ്മി ഭഗവതി വന്നു. പിന്നീടുള്ള ഈ ആറ് മാസമല്ല, കൊല്ലക്കാലം മുഴുവൻ ലക്ഷ്മിയുടെ ആവിർഭാവം, ലക്ഷ്മിയുടെ സാന്നിധ്യം, ലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹവും നമ്മുടെ വീട്ടിൽ ലഭിക്കും. മാത്രമല്ല മുക്കുറ്റി, അതുപോലെ തന്നെ കറുക, ചെറുള, തിരുതാളി, കൃഷ്ണക്രാന്തി, മുയൽച്ചെവിയൻ, അങ്ങനെയുള്ള ഉഴിഞ്ഞ, ഇങ്ങനെയുള്ള പത്ത് ദശപുഷ്പങ്ങളുണ്ട്. ഇതൊക്കെ പിന്നെ സ്വരുക്കൂട്ടിയിട്ട് മഞ്ഞൾ ഇതൊക്കെ ചേർത്തൊരു വീടിൻ്റെ മുകളിൽ ചാണകത്തിൻ്റെ ഉരുള വെച്ചിട്ട് അതിൽ വയ്ക്കും. ലക്ഷ്മി ഭഗവതിയുടെ സാന്നിധ്യം വീട്ടിൽ മുഴുവൻ പ്രാപിക്കട്ടെ എന്നുള്ള കണക്കിൽ വീടിനെ വീടിനെ തന്നെ മഹാലക്ഷ്മിയായിട്ട് മാറ്റുക എന്ന് പറയും.
അപ്പോൾ അത് വലിയൊരു അല അനുഭൂതിയാണ്. വീടുകളിലൊക്കെ ചാണകം മെഴുകി അല്ലേ? ഇപ്പോൾ ചാണകം മെഴുകാൻ പറ്റില്ല, ഒക്കെ വൃത്തിയുള്ള ടൈൽസാണെങ്കിലും വൃത്തിയാക്കിയിട്ട് നാല് പുറമൊക്കെ ചാണകം തെളിക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് തുളസിത്തറ വൃത്തിയാക്കുക, തുളസിത്തറയിൽ ദീപം വയ്ക്കുക. തുളസി നാല് ഭാഗത്ത് തുളസി ഉണ്ടെങ്കിൽ നമ്മുടെ വീടിൽ കൊതുശല്യം ഉണ്ടാവില്ല. ഒന്ന്, സയൻസ് പറയുന്നത് ഏറ്റവും അധികം ഓക്സിജൻ ഉണ്ടാക്കുന്നത് ഈ നമ്മുടെ തുളസിയും അരയാൽ വൃക്ഷവുമാണ്. അപ്പോൾ നമ്മുടെ പൂർവികന്മാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ സയൻസ് പരമായിട്ട് സത്യമാണ്, ആത്മീയമായിട്ട് സത്യമാണ്. അത് ആചരിക്കണം. ആചരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഗുണം കിട്ടും. പ്രത്യേകിച്ച് പകർച്ചവ്യാധികൾ ധാരാളം വരുന്ന ഈ കർക്കിടക മാസത്തിലാണ്. അതില്ലാതിരിക്കാൻ ഈ പരിസരശുദ്ധി, സ്നേ ദേഹശുദ്ധി അല്ലേ, മനഃശുദ്ധി, ആത്മശുദ്ധി, ഇതൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളിലേക്കൂടെ നമുക്ക് നടക്കും എന്നർത്ഥം. അപ്പോൾ അങ്ങനെ കർക്കിടക സംക്രാന്തിക്ക് നമ്മൾ ഈ ജ്യേഷ്ഠ ചേട്ട എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠ ഭഗവതിയാണ്. അതും ദോഷക്കാര്യത്തില്ല. ജ്യേഷ്ഠ എന്ന് പറഞ്ഞാൽ ആദ്യം ആവിർഭവിച്ചത് ജ്യേഷ്ഠ എഴുത്തിയതുകൊണ്ട് ജ്യേഷ്ഠ ഭഗവതി എന്ന് പറയും, ജ്യേഷ്ഠത്തി എന്ന് പറയും. പിന്നെ ലക്ഷ്മി രണ്ടാമതാ പ്രത്യക്ഷപ്പെട്ടത്, അതുകൊണ്ട് അനിയത്തിയായി, ഇത്രയേ ഉള്ളൂ. ജ്യേഷ്ഠ ഭഗവതി ആചരിക്കേണ്ടതാണ്. പക്ഷെ അത് നമുക്ക് ദോഷത്തെ ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീട് പ്രത്യേകിച്ച് ഉമ്മറപ്പടിയിലിരിക്കരുത് അല്ലേ, അടയ്ക്കയുടെ തൊണ്ട് കളയരുത്, അവിടെ ഇടരുത്, നഖം വെട്ടിയിട്ട് ഉമ്മറത്തിടരുത്, ഇങ്ങനെ തലമുടി അങ്ങനെ വേസ്റ്റാക്കിയിട്ടുള്ള മുലക്കിടരുത്, മാറാല കെട്ടരുത്, അങ്ങനെയൊക്കെ പറയുന്ന ജ്യേഷ്ഠകൾ കുടിയിരിക്കും. പ്രത്യേകിച്ച് കലികാലത്തിൽ, കലിയുഗത്തിൽ ഈ കലിയുടെ ആ വിളയാട്ടം ഇത്തരത്തിലുള്ള സ്ഥലത്താണ്. കലി എവിടെയൊക്കെ ഉണ്ടാവുക ചോദിച്ചപ്പോൾ അഞ്ച് സ്ഥലം പറഞ്ഞത്, ഒന്ന് മാറാല കെട്ടിയ വീടല്ലേ, മദ്യപാനം, ചൂതുകളി, അത്തരത്തിലുള്ള സ്ഥലത്തൊക്കെ ഉണ്ടാവുന്ന പറയുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കലിയുഗത്തിൽ പ്രത്യേകിച്ച് നാമജപമാണല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ രാമായണ മാസം കാലങ്ങൾ ഒരു പത്ത് അൻപത് കൊല്ലമായിട്ട് രാമായണ മാസം പ്രത്യേകിച്ച് എൺപത്തിനാല് മുതലാണ് തോന്നുന്നു ഈ രാമായണത്തിന് പ്രത്യേകമായിട്ടൊരു മാസം. മുമ്പ് അങ്ങനെയല്ല, എല്ലാ ദിവസവും രാമായണം വായിച്ചിരുന്നു. എങ്കിലും ഇപ്പോൾ ഈ കർക്കിടക മാസം രാമായണം വായിച്ചിരുന്നു, വായിക്കുന്നുണ്ട്. അത് അമ്പലങ്ങളിലും വീടുകളിലും നേരത്തെ പറഞ്ഞ ശ്രീഗതി കൂടി വെച്ച് അവിടെ നമുക്ക് ഈ രാമായണം മുതിർന്നവർ വായിക്കാം, കേട്ടിരിക്കാം. വീടുകളിലാണ് വായിക്കേണ്ടത്, അമ്പലത്തിൽ വായിച്ച് കേട്ടിട്ട് പോരാ. നമ്മുടെ ഓരോ ഭവനത്തിലും ഒരു രാമായണം വേണം. ആ രാമായണം നമ്മൾ ദിവസേന പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എങ്കിലും അത് അധ്യായപ്രകാരം വായിക്കാൻ പറ്റിച്ചാൽ അങ്ങനെ എന്തായാലും മുപ്പത് ദിവസം കൊണ്ട് നമുക്ക് മുപ്പത്തിരണ്ട് ദിവസം ഉണ്ടാവും ചിലപ്പോൾ കർക്കിടകം അത് പൂർണ്ണമായിട്ട് വായിക്കുന്ന സമ്പ്രദായം. ഏ അങ്ങനെ കുട്ടികളൊക്കെ ഇരുന്ന് രാമരാമ മന്ത്രം ജപിക്കുന്നു. അതൊരു അനുഗ്രഹമാണ്, അത് വലിയൊരു അനുഭൂതിയാണ്, വീടിന് ഐശ്വര്യമാണ്, എല്ലാവരും ഒന്നിച്ചിരിക്കുന്നു. അപ്പോൾ വീട്ടിലൊക്കെ ഐശ്വര്യം വരും. സീരിയൽ അതൊക്കെ മാറ്റി സന്ധ്യാസമയത്താവാം അല്ലേ. അങ്ങനെ വരുമ്പോൾ ആ കർക്കിടക മാസം മുഴുവൻ വ്രതാനുഷ്ഠാനത്തോടു കൂടി പലരും നാലമ്പലത്തിൽ ദർശിക്കും. അടുത്തുള്ള അമ്പലത്തിൽ നമുക്ക് പോകണം ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. അങ്ങനെ എല്ലാ നിലയ്ക്കും മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും ഒക്കെ തന്നെ ആധ്യാത്മികമായിരിക്കുന്ന ഒരു ഭാവത്തിലേക്ക് ആ മാസത്തെ കൊണ്ടുവരിക, നമ്മൾ പ്രാപ്തമാകണം. അതിനാണ് ഈ കർക്കിടക സംക്രാന്തിയിൽ പ്രത്യേകമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു. ഹരി ഓം. എല്ലാവർക്കും ആ ഒരു ശ്രീലക്ഷ്മി ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം നമഃ ശിവായ.